ഹായ് ഫ്രണ്ട്സ്, ഇഷിതയുടെയും മഹേഷിൻ്റെയും ഏറ്റവും പുതിയ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാമനാഥനും സ്വപ്നവല്ലിയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ കൊച്ചുമോൻ ആദിന്ന് സ്വപ്നവല്ലി പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഇഷിത ചോദിക്കുന്നുണ്ട്, ആദിയോ അതേതാന്ന് പറയട്ടോ. അപ്പോൾ പെട്ടെന്ന് രാമനാഥൻ പറയും, അതേ ഇഷാദ് വരുന്ന കാര്യം പറഞ്ഞപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ പറയാണ്, മോൻ എന്ത് കൊടുക്കും, മോൻ എന്ത് വിളിക്കുന്നൊക്കെ, അതിൻ്റെ ഒരു ആദിയാണ് അവൾക്ക് എന്ന് പറയും കേട്ടോ. അപ്പോൾ അങ്ങനെ ആക്കി മാറ്റിയെടുക്കും രാമനാഥൻ. ഇഷിത ഭക്ഷണം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം പ്ലേറ്റൊക്കെ കഴുകി വയ്ക്കാൻ പോകുമ്പോൾ സ്വപ്നവല്ലി പറയുന്നുണ്ട്, വേണ്ട മോളെ ഞാൻ കഴുകി വെച്ചോളാം, മോള് ജോലിക്ക് പൊക്കോളാൻ പറയട്ടോ. അപ്പോൾ രാമനാഥൻ പറയും, ഇതുപോലെ എന്നും മരുമോളെ സ്നേഹിച്ചാലേ സൗന്ദര്യം കൂടും എന്ന് പറയുമ്പോൾ ഒന്ന് നോക്കാല്ലേ പരീക്ഷിച്ച്, ആ അതെ പിന്നല്ലാതെ എന്നൊക്കെ രാമനാഥൻ പറയുന്നുണ്ട്. അങ്ങനെ ഇഷിത യാത്ര പറഞ്ഞ് പോവുകയാണ്. അപ്പുറത്തെ അച്ഛൻ്റെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ ഇഷിത. ഇതേ സമയം പ്രിയാമണിയാണെന്നുണ്ടെങ്കിൽ ദേഷ്യത്തിൽ തന്നെയാണ്. അപ്പോൾ അതേ അവൾക്കിന്ന് ജോലിക്ക് പോകണ്ടാണ് കേട്ടോ, താൻ പിണങ്ങിയിരുന്ന അവൾക്ക് ജോലിക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല, വേണ്ട അവൾ ജോലിക്ക് പോകണ്ട, എനിക്ക് അവളുടെ കാര്യം ഒന്നും അന്വേഷിക്കേണ്ട, അതേ സുജി അവിടെ പിണങ്ങിയിരിക്കുക തന്നെയാണ്, അവളവിടെ ഇരുന്നോട്ടെ എനിക്കെന്താ എന്നൊക്കെ ചോദിച്ചിട്ട് പ്രിയാമണി ആകെ ദേഷ്യപ്പെടുകയാണ് കേട്ടോ. എനിക്കിനി അവളെ കാര്യത്തിലൊന്നും ഇടപെടേണ്ട കാര്യമില്ല, അവൾ ജോലിക്ക് പോവുകയോ പോകാതിരിക്കുകയോ എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് പറയും. ഈ സമയത്ത് ഇഷിത അവിടേക്ക് വരുവാണ് കേട്ടോ. അപ്പോൾ ഇഷിത അച്ഛനോട് ചോദിക്കുക, എന്താ കാര്യം ചോദിക്കട്ടോ. അപ്പോൾ ഇത്തിരി ദേഷ്യത്തില്ല, സുജിയോട് പോയി ചോദിക്കും. സുജി പറയും, ഇഷു നിനക്ക് ചായ വേണോന്ന് ചോദിക്കും കേട്ടോ. ദേഷ്യത്തിലോ ചായ വേണോന്ന് ചോദിക്കുന്നത്, എന്താ എനിക്ക് ദേഷ്യപ്പെടാൻ പാടില്ലേ, ഇന്ത്യ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ എന്നെ മാത്രം ഒഴിവാക്കിയിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ദേഷ്യപ്പെട്ടിട്ട് തന്നെ പ്രിയാമണി കോഫി എടുക്കാൻ പോകുകയാണേ. അപ്പോൾ ഇഷിതയാണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ സുജിയുടെ അടുത്തേക്ക് പോകുകയാണ് കേട്ടോ. സുജിനോട് ചോദിക്കുക, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. ഞാൻ അത് എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ തെറ്റ്, എൻ്റെ മാത്രം തെറ്റാണ്, എന്താ കാര്യം, കാര്യം പറയുമെന്ന് പറയും. ഇന്നലെ ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോൾ ഞാൻ വിനോദിനെ വിളിച്ചു, വിനോദാണെന്നുണ്ടെങ്കിൽ എന്നെ കോഫി ഹൗസിൽ കൊണ്ടുപോയി എന്ന് പറയും കേട്ടോ. അപ്പം തന്നെ ഇഷിതയ്ക്ക് അത് ഇഷ്ടപ്പെടില്ല. ഇഷിത പറയും എന്നിട്ട് അപ്പോൾ അവിടെ വെച്ചാണ് മെയിൽ വന്നത്, എനിക്ക് ജോബ് കിട്ടിയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ചിലവായിട്ട് ഈ വിനോദ് എന്നെ ഒരു സിനിമയ്ക്കും കൂടെ കൊണ്ടുപോയി എന്ന് പറയും കേട്ടോ. തെറ്റ്, നീ ചെയ്തത് വലിയൊരു തെറ്റാണ്, വിനോദിനെക്കുറിച്ച് എനിക്ക് നല്ല അഭിപ്രായം തന്നെയാണ്, ഇപ്പോൾ അവൻ എൻ്റെ അനിയനും കൂടിയാണ്, പക്ഷേ എങ്കിലും ഒരിക്കലും നീ ചെയ്തത് തെറ്റായ കാര്യം തന്നെയാണ്, വിനോദ് നിൻ്റെ ആരുമല്ല, പിന്നെ നീ എന്തിനാണ് സിനിമയ്ക്ക് പോയത് എന്നൊക്കെ ചോദിച്ചിട്ട് വഴക്ക് പറയാണ്. എന്തായാലും നിനക്ക് എന്നാ ജോയിൻ ചെയ്ത് ചെയ്യേണ്ടത്, ഇന്ന് ഇന്നോ, എന്നിട്ടാണെങ്കിൽ ഇരിക്കുന്നത്, ഇളയമ്മ പിണങ്ങിയാൽ ഞാൻ പോകൂല എന്ന് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ സുജി. വാ സംസാരിച്ച് നോക്കാമെന്ന് പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ട് പോവുകയാണേ. എന്നിട്ട് അമ്മേ അമ്മ ഒന്ന് ക്ഷമിക്ക്, അവൾക്കൊരു തെറ്റ് പറ്റിയതല്ലേ, ഇനി ആവർത്തിക്കൂല എന്ന് പറഞ്ഞില്ലേ അമ്മേ, അവൾക്ക് ജോലിക്ക് പോകണ്ടേ, അവൾ പെ അമ്മ പിണങ്ങിയിരുന്നാൽ അവൾ ജോലിക്ക് പോകൂല എന്ന് പറയും. അപ്പോൾ അച്ഛനും പറയുന്നുണ്ട്, അത് ശരിയാ, ഈ പ്രാവശ്യത്തേക്ക് ഒരു മാപ്പ് കൊടുത്തേക്കാം, ഇനി ഇത് ആവർത്തിക്കൂലല്ലോ എന്നൊക്കെ പറയും. അപ്പോഴേക്ക് സുജി വന്നിട്ട് പ്രിയാമണിയുടെ കാലിൽ വീണ് കരഞ്ഞ് അപേക്ഷിക്കുകയാണ്, മാപ്പ് ഇളയമ്മേ, ഇനി ഒരിക്കലും ഇത് ആവർത്തിക്കൂല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുമ്പോൾ പ്രിയാമണിക്ക് സങ്കടം വരികയാണ് കേട്ടോ. എന്നിട്ട് കെട്ടിപ്പിടിച്ചിട്ട്, ശരി മോളെ, സാറില്ല, മോള് വേഗം പോയി കുളിച്ച് റെഡിയാവും, ജോലിക്ക് പോകണ്ടേ എന്ന് പറയും കേട്ടോ.
അപ്പോഴേക്കും എല്ലാവർക്കും സന്തോഷമാവും കേട്ടോ. ഇളയമ്മയെന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ പ്രിയാമണിനെ. അങ്ങനെ കെട്ടിപ്പിടിച്ച് അതിന് ശേഷം ഇഷിതയ്ക്ക് സന്തോഷമാവും. ഇഷിത പറയും, ആ ഇനിയിപ്പോൾ സെറ്റായല്ലോ, ഇനി ഞാൻ പോട്ടെ അച്ഛാന്ന് പറഞ്ഞിട്ട് ഇഷിത പോകും കേട്ടോ. ആ എന്തായാലും താൻ അവളോട് ക്ഷമിച്ചല്ലോ, അത് സാരമില്ല, ഞാൻ അവൾക്കൊരു ഡോസ് കൊടുത്തതാ, ഇനി ഇത് ആവർത്തിക്കാൻ പാടില്ലല്ലോ എന്ന് പറയുന്നുണ്ട് പ്രിയാമണി. പിന്നീട് കാണിക്കുന്നത് ഡോക്ടർ സ്റ്റീഫൻ്റെ അടുത്തേക്ക് ഇഷിത വരികയാണ്. അപ്പോൾ ഇഷിതനോട് ഇഷാദിൻ്റെ റൂമിലേക്ക് പോയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല പോയിട്ടില്ല, ഇപ്പം എൻ്റെ ഡ്യൂട്ടിയൊക്കെ മൊത്തത്തിൽ മാറിയില്ലേ. ആദ്യം തന്നെ ഇവിടെ വന്ന് ഇഷാദിനെ കാണുക, അതിന് അവന് ഭക്ഷണം കൊടുക്കുക, അവൻ്റെ കൂടെ കുറച്ച് നേരം സംസാരിക്കുക, അത് കഴിഞ്ഞ് ഒ പി, അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് അവന് ഭക്ഷണം കൊടുക്കുക, അവന് സംസാരിക്കുക, പിന്നെ വൈകുന്നേരം ഒ പി, അത് കഴിഞ്ഞ് രാത്രി അവൻ്റെ അടുത്തേക്ക് വരിക, അവനോട് സംസാരിക്കുക, അവനോട് കുറേ കാര്യങ്ങളൊക്കെ ചോദിക്കുക, അവൻ്റെ മെമ്മറി ടെസ്റ്റ് നടത്തുക, വീണ്ടും അവനെ കിടത്തി ഉറക്കുക, എന്നിട്ട് വീട്ടിൽ പോവുക. ഇതൊക്കെയാണ് ഇപ്പോൾ എൻ്റെ ഡ്യൂട്ടി എന്നൊക്കെ പറയും കേട്ടോ. ഞാൻ കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ അവൻ്റെ അമ്മയായിരുന്നു എന്നാണ് തോന്നുന്നത് എന്ന് പറയും കേട്ടോ. അപ്പോൾ പറയും, പക്ഷേ ഇപ്പം ഞാനൊരു കാര്യം പറയാൻ പോകുന്നത് കുറച്ച് വിഷമമുള്ള കാര്യമാണ്. ഇഷാദ് ഇന്നലെ രാത്രി ഇവിടെ നിന്ന് വിട്ടുപോയി, അവന് ശരിക്കുള്ള ഓർമ്മ കിട്ടി, അവൻ അവൻ്റെ അമ്മേനെയൊക്കെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്ന് പറയും കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ഇഷിതയ്ക്ക് ഭയങ്കര ഷോക്കാവും കേട്ടോ. അവൻ എവിടേക്കായിരിക്കും പോയത് അറിയില്ല, അവൻ്റെ വീട്ടിലേക്കായിരിക്കും എന്നൊക്കെ പറയും കേട്ടോ. എന്താ നടന്ന സംഭവങ്ങളൊക്കെ പറയാണ്. ഇഷ ഇഷിത ഇഷിതല്ല ഇഷാദ് റൂമിലൊക്കെ വെച്ച് ഒരുപാട് ബഹളം ഉണ്ടാക്കുകയും സിസ്റ്റർമാരെ സെക്യൂരിറ്റിയൊക്കെ തട്ടി വലിച്ചെറിഞ്ഞതിന് ശേഷം ദൂരത്തേക്ക് ഓടിപ്പോവുകയാണ് ചെയ്തത്. ഈ സമയത്ത് ഇഷിത വേഗം തന്നെ റൂമിലേക്ക് ചെല്ലുകയാണ് കേട്ടോ ഇഷാദിൻ്റെ. എന്നിട്ട് ആ ഓർമ്മകളൊക്കെ ഇങ്ങനെ അങ്ങനെ മനസ്സിലേക്ക് ഇങ്ങനെ വരികയാണ്, ഭക്ഷണം കൊടുക്കുന്നതും സ്നേഹിക്കുന്നതും ഒക്കെ. അതിന് ശേഷം നോക്കുമ്പോൾ കഴിച്ചേനെ അവിടെ ഊരി വലിച്ചെറിഞ്ഞിരിക്കുന്നത്, അതൊക്കെ എടുത്ത് ഇഷിത സങ്കടത്തോട് കൂടിയിട്ട് കണ്ണൊക്കെ തുടയ്ക്കുന്നുണ്ട്. ഇതേ സമയം രചന ആണെന്നുണ്ടെങ്കിൽ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഓരോന്ന് ഓർത്തിരിക്കുകയാണ്, പോയ ആദ്യം പോയതും യാത്ര പറഞ്ഞതും കെട്ടിപ്പിടിച്ചുമ്മ കൊടുത്തതൊക്കെ ഓർത്തിരിക്കുകയാണ്. ഈ സമയത്ത് അവിടേക്ക് ആകാശ് വരികയാണ്. അപ്പോൾ ആകാശിനോട് ഇഷിത ഇഷിത അല്ല രചന ചോദിക്കുന്നുണ്ട്, ആകാശ് എൻ്റെ മോൻ എൻ്റെ മോനെ കുറിച്ച് ഇനി അന്വേഷിക്കണ്ടേ എന്നൊക്കെ ചോദിക്കുകയാണ്. അന്വേഷിക്കാം, ഞാൻ ഒരു പരാതി എഴുതി വെച്ചിട്ടുണ്ട് സി എമ്മിന് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ആകാശ് ഇപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്നാലും ആ കാറ് ആരതായിരിക്കും? ഒരു പക്ഷേ മഹേഷ് ആയിരിക്കും ആദിയെ കൊല്ലാൻ ശ്രമിച്ചത്. അപ്പോൾ രചന പറയുന്നുണ്ട്, ഇല്ല ഒരിക്കലുമില്ല, മഹേഷ് ഒരിക്കലും ആദിയെ കൊല്ലാൻ ശ്രമിക്കില്ല, ആ വണ്ടിയുടെ നമ്പർ മഹേഷിൻ്റെ അല്ലല്ലോ എന്ന് പറയും കേട്ടോ. അത് ചിലപ്പോൾ അവൻ വേറെ ആരെങ്കിലും കാർ എടുത്തതാണല്ലോ എന്ന് പറയും കേട്ടോ. മഹേഷിൻ്റെ തലയിൽ കുറ്റം കെട്ടിവെക്കാനായിട്ട് ആകാശ് ശ്രമിക്കുകയാണ്. പക്ഷേ രചന അതിന് സമ്മതിച്ചില്ല. ഇല്ല, മഹേഷ് ഒരിക്കലും അത് ചെയ്യൂല, മഹേഷിന് അവന് ജീവനാണ്, അവൻ സ്വന്തം മോനെ ഒരിക്കലും മഹേഷ് കൊല്ലാൻ ശ്രമിക്കൂല, ആ കാര്യത്തിൽ എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. ഞാൻ സി എമ്മിനൊരു പരാതി എഴുതി വെച്ചിട്ടുണ്ട്, അത് നമുക്ക് കൊണ്ടുകൊടുക്കാം, ഞാൻ കൊണ്ടുകൊടുത്തോളാം എന്നൊക്കെ പറയുമ്പോൾ ആകാശ് പറയുന്നുണ്ട്, ആകാശ് ഞാൻ കൊണ്ടുകൊടുത്തോളാം എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ ഒരു ഇത് സംസാരിച്ചിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഗേറ്റിൻ്റെ അവിടെ ഒരു കുട്ടി ഇരിക്കുന്നത് രചന കാണുന്നത് കേട്ടോ. പെട്ടെന്ന് അതൊരു ആദി തന്നെയാണെന്ന് രചന തിരിച്ചറിയാണ് കേട്ടോ. എന്നിട്ട് രചന ആണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് മോനേന്ന് വിളിച്ചിട്ട് എഴുന്നേക്കും. അതിനുശേഷം ഒരു ഓട്ടാണ് കേട്ടോ അവിടേക്ക് ഓടി അലറി വിളിച്ച് മോനേന്ന് വിളിച്ചിട്ട് ഓടി കഴിഞ്ഞിട്ട് അപ്പോഴേക്കും ആദ്യം എഴുന്നേറ്റ് വരും. ഗേറ്റ് തുറന്ന് വേഗം തന്നെ അതിനെ കെട്ടിപ്പിടിക്കും. ആ സമയത്ത് ആശും പിന്നെയും കൂടെ ഓടി വരുന്നുണ്ട് കേട്ടോ, രചന രചന എന്ന് വിളിച്ചിട്ട്. അപ്പോൾ ആദ്യം കാണുമ്പോൾ ആകാശം സന്തോഷമാവുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മോനെ മോനെ എവിടെയായിരുന്നോ മോനെ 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 എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും അമ്മ എനിക്ക് വിശക്കുന്നു അമ്മയെന്ന് പറയും കേട്ടോ. വാ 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 മോനെ അകത്തേക്ക് വാ എന്ന് പറഞ്ഞിട്ട് ആകാശും രചനയും കൂടിയിട്ട് ആദ്യം പതുക്കനെ പതുക്കനെ പിടിച്ച് അകത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അതിനകത്തേക്ക് കൊണ്ടുപോയിട്ട് അവിടെ ഇരുത്താണ്. എന്നിട്ട് ആകാശിനോട് പറയും, മോനെ കൈ കഴുകിച്ചുകൊണ്ട് വായോ, ഞാൻ മോനെ ഫുഡ് എടുത്ത് വെക്കാന്ന് പറഞ്ഞിട്ട് രചന അകത്ത് പോയിട്ട് ഫുഡൊക്കെ എടുത്ത് വരുന്നുണ്ട്. ആകാശമാണെന്നുണ്ടെങ്കിൽ ആദ്യം കൈ കഴുകിച്ച് അവിടെ കൊണ്ടുവന്നിരുത്തുന്നുണ്ട്. എന്നിട്ട് ദോശയും സാമ്പാറൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മോനോട് മോനെ കഴിക്കി എന്ന് പറഞ്ഞിട്ട് കഴിച്ചു തുടങ്ങുമ്പോൾ പറയുന്നുണ്ട്, മോനെ മോനെ എവിടെയായിരുന്നു? ഞാൻ ഞാനൊരു ഹോസ്പിറ്റലായിരുന്നു. ഹോസ്പിറ്റലിലോ എന്നിങ്ങനെ ആകാശ് ചിന്തിക്കുകയാണ് കേട്ടോ. അവിടെ അവിടെ എങ്ങനെ മോൻ വന്നു എന്ന് പറഞ്ഞിട്ട് അറിയില്ല. മോൻ എന്താണെന്ന് സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ആകാശങ്ങൾ എന്നെ ബസ്സിൽ കയറ്റി തന്നു, അതിനുശേഷം ഞാൻ ബസ് പോവാതായപ്പോൾ ഒരു ചിപ്സ് മേടിക്കാൻ കയറി എന്നൊക്കെ പറയട്ടത്. കേൾക്കുമ്പോൾ ആകാശം ആകെ അങ്കലാപ്പാവും കേട്ടോ. ആകാശം പെട്ടു പോകുന്നു ഇങ്ങനെ ആലോചിച്ചിട്ട് ചിപ്സ് വാങ്ങിച്ച് വരുന്ന വഴിക്ക് ബസ് പോയി, ഞാൻ ബസ്സിൻ്റെ പിറകെ ഒരുപാട് ഓടി, അപ്പോഴേക്കും എന്നെ ഒരു കാറ് വന്ന് തട്ടിയിട്ടു എന്ന് പറയും കേട്ടോ. അപ്പോൾ രജനിക്ക് കാര്യം മനസ്സിലായിട്ട് അത്രയാണ് സംഭവിച്ചതെന്ന്. അപ്പോൾ ആകാശ് ചോദിക്കും, ആ കാർ മോന് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ആ കാർ എനിക്ക് ഓർമ്മയില്ല എന്ന് പറഞ്ഞോട് കൂടിയിട്ട് ആകാശിനാകെ സമാധാനമാവും കേട്ടോ. ആകാശ് ഇങ്ങനെ നെഞ്ചത്ത് കഴിച്ചിട്ട് ഭാഗ്യം എന്ന് പറയാണ്. അപ്പോൾ ആ കാർ എനിക്ക് ഓർമ്മയില്ല, അതിന് ശേഷം ഒന്നും എനിക്ക് ഓർമ്മയില്ല, ഞാനൊരു ഹോസ്പിറ്റലിൽ നിന്നാണ് ഇപ്പോൾ വരുന്നത്, അവിടെ നിന്ന് ഞാൻ അമ്മേനെ കാണാൻ വേണ്ടി ഓടിപ്പോന്നതാ, എൻ്റെ കയ്യിൽ കാശില്ലാത്തതുകൊണ്ട് ഞാൻ നടന്നാണ് അമ്മയെ വന്നതെന്നൊക്കെ പറയുമ്പോൾ രജനിക്ക് ഭയങ്കര സങ്കടമാവണം കേട്ടോ. സാരില്ല മോനെ, സാരില്ല മോനെ, ഇവിടെ എത്തിയല്ലോ, മോൻ ഭക്ഷണം കഴിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അതിനെ ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ. ആകാശാണെന്നുണ്ടെങ്കിൽ തൽക്കാലത്തേക്ക് താൻ രക്ഷപ്പെട്ടു എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതിന് ശേഷം ആകാശം അവിടെ പോ ഒരുത്തിരി പോയിരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എന്തോ ഇങ്ങനെ ആലോചിക്കുന്നൊക്കെ ഉണ്ട്. രചനയാണെന്നുണ്ടെങ്കിൽ മോന് വീണ്ടും വീണ്ടും ഭക്ഷണമൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് അനുഗ്രഹനെയും കൊണ്ട് വിനോദ് വരികയാണ്. അനുഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ കേരളം ഒരുപാട് ഇഷ്ടപ്പെട്ടു. എന്നിട്ട് ഇങ്ങനെ വണ്ടിയുടെ മുകളിലൂടെ ഇങ്ങനെ കൈയൊക്കെ വീശിയിട്ട് ഇങ്ങനെ പറയുകയാണ്, എനിക്ക് കേരളം ഒരുപാട് ഇഷ്ടപ്പെട്ടു, ഈ കേരളം മുഴുവൻ ഭക്ഷിച്ച് കഴിഞ്ഞിട്ട് ഞാനിവിടുന്ന് പോകും, ബോംബെയുടെ വിഷരഹിതമായ വായുവിൽ നിന്ന് എനിക്ക് ശുദ്ധവായു കിട്ടി എന്നൊക്കെ പറയാണ് കേട്ടോ. അതിനുശേഷം വിനോദിനോട് പറയാണ്, വിനോദേ എനിക്ക് നഗരത്തിലൂടെയല്ല പോയത്, നമുക്ക് പോകേണ്ടത്, നമുക്ക് പച്ചപ്പിലൂടെ വേണം പോകാൻ എന്നൊക്കെ വിനോദിനോട് ഇരുന്നിട്ട് പറയാണ് കേട്ടോ. ആ അതിനെന്താ പോകാലോ എന്ന് വിനോദും പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം വീണ്ടും എഴുന്നേറ്റ് നിന്നിട്ട് ഇങ്ങനെ കൈയൊക്കെ വീശിങ്ങായിട്ട് അയാൾ കേരളത്തിൻ്റെ ഭംഗിയും കാറ്റും ഒക്കെ ആസ്വദിച്ച് അവർ യാത്ര ചെയ്യുന്നതാണ് കേട്ടോ ലാസ്റ്റ് കാണിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.